അപ്പോൾ നമുക്ക് നമുക്ക് ഈ സമൂഹത്തിലൊരു വില കിട്ടണമെങ്കിൽ നമുക്ക് പൈസ എന്ന് പറയുന്ന സംഭവം വേണം. ആ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ലൈഫ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. Hi hello friends, it's me Aju. അപ്പോൾ ജേണി ഓഫ് അജുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക, കൂടെ ഒന്ന് ബെൽ ബട്ടണും കൂടെ ഒന്ന് ജസ്റ്റ് എനേബിൾ ചെയ്തിട്ടേക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം. നമുക്ക് വീഡിയോയിൽ ഫ്രണ്ട്സ്, എൻ്റെ പേര് അജിത്ത്, എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ അജു എന്നാണ് കൂടുതൽ പേര് വിളിക്കുക, അതുകൊണ്ട് journey of aju എന്നുള്ള ചാനലിട്ടു. ഈ ഇത് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ ചാനൽ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇനി പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഓഫീസ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് പറഞ്ഞേക്കാം, എനിക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇവൻറ്റിൻ്റെ കുറച്ച് ബാക്കിയുള്ള വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇവൻറ്റിൻ്റെ മുന്നോട്ടുള്ളൊരു ചുവടുവെപ്പ് എന്ന പോലെ തന്നെ ഞാനിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഓഫീസിൻ്റെ ഇതാണ്. അപ്പോൾ കുറച്ച് പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ പറഞ്ഞല്ലോ, നമ്മളൊരു മിഡിൽ ക്ലാസ് ബോയ് എന്ന നിലയിൽ നമ്മുടെ ലൈഫിൽ നമ്മളായിട്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ ചെയ്തെടുക്കണ കുറേ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി എന്നെ പോലെ തന്നെ കുറേ പേര് ഈ പറഞ്ഞ മാതിരി മിഡിൽ ക്ലാസ്സിൽ ജനിച്ച് ഓരോന്ന് ചെയ്യാനും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യാനൊക്കെ ആയിട്ട് കുറേ പേര് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഇൻസ്പയറിങ് ആയിട്ട് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. വേറെ ഒന്നല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. കുറച്ച് കുറച്ച് മോട്ടിവേഷൻസും കുറച്ച് കുറച്ച് ഈ പറഞ്ഞ മാതിരി എൻ്റർടൈൻമെൻറ്റും പിന്നെ life style vlogs കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ കേസ് ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നല്ല, ഇതാണ് നമ്മുടെ ഓഫീസ്. അപ്പോൾ നമ്മുടെ ഓഫീസ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൊത്തത്തിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ക്യാബിൻ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മൊത്തം പണി നടക്കുകയാണ്. വെള്ളം കയറിയ കാരണം കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. അത് കാരണം പണി കുറച്ച് നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ കുറച്ച് ഐറ്റംസ്, ഡെക്കറേറ്റിംഗ് ഐറ്റംസ് അങ്ങനെ തുടങ്ങി കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ കുറേ സംഭവങ്ങൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഒരു വീക്കിനുള്ളിൽ നമുക്ക് ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിക്കണം. അതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ സ്വപ്നങ്ങൾ കാണും അല്ലേ? നമ്മൾ പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിൽ ജനിച്ച് നമ്മൾ കുറേ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അങ്ങനെ സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ഓരോന്ന് നേടിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ്സാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനിപ്പോഴും എൻ്റെ ലൈഫിൽ കണ്ടൊരു സ്വപ്നം ഞാനത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ ഓരോരുത്തരുടെ കീഴിൽ പണി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഒരു ബിസിനസ് അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു സംരംഭം നമ്മൾ കെട്ടിപ്പടുത്ത് ഉയർത്തി കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സാണ്. കുറേ നാളായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതിനെ പറ്റി ഒന്ന് പറയണം, ഇതിനൊക്കെ കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇപ്പോൾ പറ്റിയിട്ടുണ്ടായില്ല, ഇപ്പോഴാണ് പറ്റിയത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലുണ്ടല്ലോ നമ്മൾ പൈസ ഉണ്ടാക്കണം.
വേറൊന്നല്ല, പൈസ എന്ന് പറയുന്ന സംഭവം ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലിയിലായാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും സ്നേഹിക്കുന്നവരുടെ ആരുടെ ഇടയിലായാലും പൈസ എന്ന് പറയുന്ന സംഭവത്തിന് ഭയങ്കര വാല്യൂ ഉണ്ട്. മനസ്സിലായോ? ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലുമൊക്കെ വരും. ഇല്ല എന്നൊക്കെ പറയണവരുണ്ടാവാം, പക്ഷേ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. പൈസ എന്ന് പറയുന്ന സംഭവം ചിലപ്പോൾ എന്താ പറയുക, അതൊന്നും ഒരു വിഷയമില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും പറയാൻ കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ലൈഫ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് തന്നെ കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം എല്ലാവരും. ഇത് വേറൊന്നല്ല, ഞാനിപ്പോൾ ആക്ച്വലി എനിക്കറിയാം ഒരു മിഡിൽ ക്ലാസ്സിൽ എങ്ങനെയായിരിക്കും ഓരോ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ഓരോ ആ ലെവലിൽ വളർന്നു വന്ന വ്യക്തികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമുക്ക് ഈ സമൂഹത്തിലൊരു വില കിട്ടണമെങ്കിൽ നമുക്ക് പൈസ എന്ന് പറയുന്ന സംഭവം വേണം. ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പഠിച്ചുകൊണ്ടോ നമ്മുടെ സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുക. ആ കാര്യം നിങ്ങൾ വിട്ടു പോകരുത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്വന്തമായിട്ട് എൻ്റേതായ രീതിയിൽ ഓരോന്നോരോന്ന് ചെയ്ത് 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 ഞാൻ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരുടെയും അനുഗ്രഹങ്ങളും വേണം. അപ്പോൾ എൻ്റെ ലൈഫിൽ ഉള്ള പോലെ തന്നെ കുറേ പേരുടെ ലൈഫിലുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും വരാണ്ടിരിക്കാനായിട്ട് എന്താ പറയുക, നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ചാനലിൽ നമ്മുടെ ഈ ഓഫീസിൻ്റെയും ഈ വർക്കുകളുടെയും കാര്യങ്ങളിലൊക്കെ കൂടുതൽ അപ്ഡേറ്റ് ആയിട്ടും നമ്മുടെ ഓഫീസിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ടും വീഡിയോസൊക്കെ ചെയ്യും. പ്ലസ് കുറച്ച് കുറച്ച് മോട്ടിവേഷൻസ് ചെയ്യും. അത് വലിയ തോതിൽ നിങ്ങളെ എന്താ പറയുക ബോറടിപ്പിക്കുന്ന രീതിയിലൊന്നും ഞാൻ ചെയ്യില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. പ്ലസ് നമ്മൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള നമ്മുടെ പ്രാങ്ക് കാര്യങ്ങളൊക്കെ ഇടയിലൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യാം. വേറെ ഒന്നല്ല, വർക്ക് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനത്തെ കേസൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യും. കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ നല്ല നല്ല വീഡിയോസിൽ കാണും വരെ ബൈ പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പരമാവധി ഷെയർ ചെയ്യാനുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ ബൈ.